ഇല്ല ലാലേട്ടാ, ഞാൻ അങ്ങനെ കളിക്കാറില്ല ക്രിക്കറ്റ് ഒന്നും.
പിന്നെ എങ്ങനെ കളിക്കും?
നമ്മൾ കുറച്ച് ഡാൻസും കലാപരിപാടികളായിട്ടിരിക്കുന്നത്.
എത്ര ബോൾ കിട്ടി?
ആദ്യത്തേല് 15 എന്തോ അല്ലേ?
ആണോ? അപ്പൊ പിന്നെ അതൊക്കെ പിടിച്ചില്ലേ?
പിടിച്ച് പിന്നെ.
ആരാണ് ജയിച്ചത് അതില്? ആര്യൻ. ആര്യൻ എത്ര പോയിന്റ് കിട്ടി?
ലാലേട്ടാ, എനിക്ക് 65.
ആര്യൻ ആരെങ്കിലും പുഷ് ചെയ്ത് ഉപദ്രവിച്ചോ?
ആ ലാലേട്ടാ, ഞാൻ പുഷ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ ആക്ച്വലി ബോൾ വരുമ്പോൾ ഞങ്ങൾ ഓടുന്ന ഒരു സംഗതിയുണ്ട്.
ആ
ആ സമയത്ത് തട്ടിയാൽ കുഴപ്പമില്ല എനിക്ക്.
ആ
പക്ഷെ ബോളൊന്നും ഇല്ല മേളിൽ.
ആരാണ്?
അനുമോള് ആക്ച്വലി ബാക്കിൽ നിന്ന് ഒരു തള്ളു തള്ളിയില്ല ലാലേട്ടാ. അത് ഭയങ്കര ഒരു ബാഡായി പോയി.
അനുമോൾ ആണോ?
പക്ഷെ അത് അല്ല, അറിയില്ല, അവൾക്ക് അറിയില്ല ലാലേട്ടാ,
എനിക്കറിയില്ല, ബോള് വരുന്ന സമയത്താണ്.
അറിയാതെ തള്ളിയോ?
മനഃപൂർവ്വം ആരും തള്ളേണ്ട ആവശ്യം എനിക്കില്ല.
ഇല്ല. ഓക്കെ, അപ്പൊ അവളുടെ അഭിപ്രായം തള്ളിയിട്ടില്ല. ഞാൻ പറയുന്നു എനിക്ക് 100% ബാക്കിൽ നിന്ന് ഒരു പുഷ് ഉണ്ട്.
അതായത് ടാസ്കുകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മനഃപൂർവ്വം തള്ളുന്നത് അല്ലേ?
ആ,
ആ
കുഴപ്പമില്ല.
തള്ളുന്നത് ആര്യം പറയുന്നു.
അല്ലല്ല, നിങ്ങളുടെ കാര്യമാണ് ചോദിച്ചത്.
അല്ല, ഞാൻ എന്നെ തള്ളിയിട്ടില്ല. പുള്ളി ഒരു പ്രാവശ്യം തള്ളിയായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി ബോൾ പിടിക്കാൻ വേണ്ടി
ആ,
ഞാൻ തൊട്ടിട്ടില്ല.
വന്നതാണെന്ന്.
എപ്പ തള്ളി?
പിന്നെ കുറച്ചുകൂടി അതിനിടയ്ക്ക് ടാസ്കിനിടയ്ക്ക് അപ്പൊ നമ്മൾ
എപ്പ തള്ളി? ആണോ ആര്യൻ?
ഞാൻ തൊട്ടിട്ടില്ല ലാലേട്ടാ, ഞാൻ തൊട്ടിട്ടില്ല.
സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
എന്താ അനുമോൾ?
അത് ബോൾ പിടിക്കാൻ വേണ്ടി വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ പോകത്തില്ലേ, ആ ഒരു
ആ ഒന്നും പോയിട്ടില്ല ലാലേട്ടാ.
അത് തള്ളാണോ?
മനഃപൂർവ്വമായിട്ട് തള്ളിയിട്ടൊന്നുമില്ല.
ഭയങ്കര തള്ളാണല്ലോ അനുമോൾ.
ലാലേട്ടാ, അത് വീഡിയോ കണ്ടാൽ മനസ്സിലാവും ലാലേട്ടാ.
സത്യമാണോ?
ഞാൻ നിലത്ത് മേളിൽ നോക്കി നിൽക്കുമ്പോഴേ
ഞാൻ മനഃപൂർവ്വം
ഇതൊക്കെ ഗെയിമിലുള്ളതല്ലേ? ഇതൊക്കെ ഗെയിമിലുള്ളതല്ലേ?
മനഃപൂർവ്വം തള്ളിയെന്നല്ലല്ലോ പറഞ്ഞത്.
അതിന് ഞാൻ പ്രശ്നമാക്കിയിട്ടില്ല.
ഞാൻ പ്രശ്നമാക്കിയോ?
ഞാൻ ആകെ പറഞ്ഞത് നീ പ്രശ്നമാക്കി പറഞ്ഞില്ല. പക്ഷെ നീ തള്ളിയത് ബോളൊന്നും ഇല്ല മേളില്, വെറുതെ വന്നിട്ട്
അങ്ങനെയൊന്നും
അങ്ങനെ തള്ളിയാ?
പിന്നെ
കാണിച്ചിട്ടില്ല, അങ്ങനെ കാണിച്ചിട്ടില്ല.
അക്ബറിനല്ലേ ബ്ലാക്ക് ബോൾ കിട്ടിയത്?
ആന കൈകൊണ്ട് ആ
എന്നിട്ട് ബ്ലാക്ക് ബോൾ കിട്ടിയിട്ട് ഇരുന്നോ അങ്ങനെ ആ ഗെയിം റദ്ദാക്കി അല്ലേ?
ആ ഗെയിം റദ്ദാക്കി.
അതെന്താ കാര്യം?
കാരണം എനിക്ക് അത്യാവശ്യം നല്ല കോയിൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുന്നിൽ നിൽക്കേണ്ടത് ആര്യനായിരുന്നു, ഞാൻ സെക്കൻഡ് ആയിരുന്നു.
ആ,
അപ്പൊ എനിക്ക് ആര്യൻ എന്നേക്കാൾ ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ ബോൾ ആര്യന്റെ കയ്യിലുണ്ട്.
കറക്റ്റ്. ആ, നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് ആ ബ്ലാക്ക് ബോൾ എറിയുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതെ, അപ്പൊ സ്വാഭാവികമായിട്ടും ബ്ലാക്ക് ബോൾ കിട്ടിയപ്പോൾ റദ്ദാക്കി. രണ്ടാമത്തെ എനിക്ക് കുറച്ചുകൂടി കൂടുതൽ ബോൾ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ റദ്ദാക്കിയത്.
കിട്ടിയോ? രണ്ടാമത്തെ കിട്ടിയോ?
രണ്ടാമത്തേലും കുറച്ച് പേരെ കിട്ടിയിരുന്നത്.
ഷാനവാസിന്റെ അടുത്ത് അനീഷ് എന്തൊക്കെ പറഞ്ഞു അങ്ങനെ ചെയ്യരുത്? അതെന്താ അങ്ങനെ പറയാൻ കാര്യം അനീഷ്?
ഞാൻ മൂന്നാമത്തെ പൊസിഷനിലായിരുന്നു.
ആ,
അപ്പൊ എനിക്ക് അതിൽ റദ്ദാക്കിയില്ലെങ്കിൽ എനിക്ക് സെക്കൻഡ് പൊസിഷനിൽ വരാനായിട്ട് സാധിക്കും. അപ്പോൾ അക്ബറിനെ മറികടക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ആര്യനായിട്ടുള്ള ഒരു കോമ്പറ്റീഷനിലേക്ക് വരും. അപ്പൊ ഞാൻ എന്റെ ഭാഗത്ത് നിന്നിട്ട് പറയാണ്, ഷാനവാസിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് റദ്ദാക്കരുത്, റദ്ദാക്കരുത്.
അതെന്താ അങ്ങനെ ഗെയിമല്ലേ? അത് അയാളുടെ ഡിസിഷൻ അല്ലേ? അയാളുടെ ഇഷ്ടമല്ലേ?
പക്ഷെ ഞാൻ എന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് റദ്ദാക്കരുത്, റദ്ദാക്കരുത്. കാരണം ആര്യനും അക്ബറും എപ്പോഴും ഒരു ടീമാണ്.
അല്ല, അതാണ് ഞാൻ പറയുന്നത്, ഇതൊരു ഗ്രൂപ്പ് കളിയാണോ?
ലാലേട്ടാ, അത് കേട്ടില്ലേ? ഞാൻ ആര്യൻ അക്ബർ ഒരു ടീമാണെന്നൊക്കെ.
ആ,
ഫസ്റ്റും സെക്കൻഡ് പൊസിഷനിൽ എത്തുന്നത് ആര്യനും അതുപോലെ അക്ബറും ആയിരുന്നു. അപ്പൊ വീണ്ടും ആ ഒരു ഇത് റദ്ദാക്കി പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും അവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആളുകളാണ്. അതായത് അക്ബർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആജാനുബാഹുവും അതുപോലെ തന്നെ ആര്യൻ എന്ന്
ആജാന ബാഹുവോ? ഇപ്പൊ വലുതായി പോയി നമ്മളെന്ത് ചെയ്യാൻ പറ്റുമല്ലേ?
അല്ല, എനിക്ക് ചെയ്യാൻ പറ്റില്ല ലേട്ടാ.
അല്ല, അപ്പൊ
അനീഷിനെ ഭയങ്കര ഒരു ആത്മാർത്ഥ സുഹൃത്തായ ഷാനവാസ് അങ്ങനെ ചെയ്തു എന്ന് പറയുന്നതിൽ ഭയങ്കര ദുഃഖമുണ്ടായി അല്ലേ? ഇതൊരു ഗെയിമല്ലേ അനീഷ്? എന്താ ഷാനവാസ് അങ്ങനെ ചെയ്തത്?
അല്ല ലാലേട്ടാ, എനിക്കൊരു കംബാക്കിനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രല്ല, ഇനി ഞാൻ അഥവാ റദ്ദാക്കാതെ ഇരുന്നിരുന്നെങ്കിൽ ഇവിടെ അടുത്തൊരു ഗ്രൂപ്പ് വന്നു എന്നുള്ള ഇവര് പറയും.
ആ അതെ,
എനിക്ക് ആ ഒരു സെഗ്മെന്റിൽ എനിക്ക് ബോൾ കുറവായിരുന്നു. എനിക്ക് പക്ഷെ ഫൈനൽ ഇതിൽ എനിക്ക് കംബാക്കിനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ അത് റദ്ദാക്കാതിരിക്കും? അതിൽ റദ്ദാക്കാതിരുന്നു കഴിഞ്ഞാൽ ഇവരെത്രയോ ഫോർവേഡ്.
ഓക്കെ. അനീഷിന് അതാണ് ഏറ്റവും കൂടുതൽ സങ്കടമായിട്ട് തോന്നിയത്.
എന്റെ മനസ്സിലുണ്ടായിരുന്ന തോട്ട് പ്രോസസ് എന്ന് പറഞ്ഞാൽ